യുദ്ധസന്നാഹത്തിനൊരുങ്ങിയിരിക്കുന്ന ഇന്ത്യയെ സഹായിക്കാനുള്ള തത്രപ്പാടിലാണ് ലോകരാജ്യങ്ങൾ അത്രയും. എല്ലാവരും ഇന്ത്യക്ക് നേരെ സഹായഹസ്തം നീട്ടുന്നു എന്നുള്ളതാണ്. അതിലിതാ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത് റഷ്യയാണ്. റഷ്യ മിസൈൽ ഉൾപ്പെടെ തരാമെന്ന് ഇന്ത്യയോട് പറയുന്നു. അതൊരു ചില്ലറ കാര്യമല്ല പ്രശാന്ത് സാർ. നമുക്കറിയാം, ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലൊക്കെ കൈവശമുള്ള ഒരു രാജ്യമാണ് റഷ്യ. റഷ്യ അത് പ്രയോഗിക്കുമെന്ന് പലതവണ മറ്റു രാജ്യങ്ങളോടൊക്കെ പറഞ്ഞതുമാണ്. അങ്ങനെയുള്ളൊരു റഷ്യ ഉൾപ്പെടെ ഇന്ത്യയെ സഹായിക്കാൻ എത്തുന്നു. ഈ വിവരം അറിഞ്ഞിട്ടാവണം പാകിസ്ഥാൻ പ്രതിനിധിയായ MuhammadKhalidJamali റഷ്യയോട് ഒരു ഒരു സഹായത്തിനൊക്കെ നിന്നോളൂ, കുഴപ്പമില്ല, പക്ഷെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ ഒരു മധ്യസ്ഥതയ്ക്ക് വേണ്ടി റഷ്യ ശ്രമിക്കണം എന്ന് പോലും താണുകേണ് അപേക്ഷിക്കുകയുണ്ടായി. പക്ഷേ റഷ്യയുടെ ഒരൊറ്റ നിലപാട് ഇന്ത്യക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിൽ ലോകരാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യമല്ലേ സംജാതമായിരിക്കുന്നത്?
ആ റഷ്യ എക്കാലവും ഇന്ത്യയുടെ സുഹൃത്താണല്ലോ. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമ്മൾ പുറകോട്ട് പരിശോധിക്കുമ്പോൾ ഇന്ത്യയുടെ കൂടെ നിൽക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിൽ വരുമ്പോൾ റഷ്യയും മുൻപന്തിയിലുണ്ട്. ഇസ്രായേലാണ് ആ ഒരു പക്ഷേ അതിനെക്കാട്ടിൽ മുന്നിൽ എന്നൊക്കെ നമുക്ക് പറയേണ്ടി വരും. അപ്പം ഇഗ്ലായസ് മിസൈലിന്റെ ഒരു സീരീസ് തന്നെ, അതായത് ഒരു ലോഡ് മിസൈൽ ഒരു പക്ഷേ ഇന്ത്യക്ക് നൽകിയിരിക്കുകയാണ് റഷ്യ. അപ്പൊ നമ്മുടെ ഈ യുദ്ധം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി പറഞ്ഞ പോലെ യുദ്ധം സജ്ജമാണ്, ഇനി എപ്പ തീരുമാനിക്കാം, അല്ലെങ്കിൽ അതിനുള്ള അധികാരം ഈ പറയുന്ന പട്ടാളത്തിനും നാവികസേനയ്ക്കും അല്ലെ വ്യോമസേനയ്ക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്വതന്ത്രമായിട്ട് ഇൻ ഈ യുദ്ധം ചെയ്യാനുള്ള സമയം തീരുമാനിച്ച് ശത്രു രാജ്യത്തെ തിരിച്ചടിക്കാനുള്ള അധികാരം കൊടുത്തതായിട്ട് ഒരുപക്ഷെ നമ്മുടെ പ്രധാനമന്ത്രി നമ്മളോടൊക്കെ പറഞ്ഞതാണ്. അപ്പം ഇതിനകത്ത് ഇപ്പം ലോകരാജ്യങ്ങളെല്ലാം ഇന്ത്യക്ക് അനുകൂലമാണ്. അപ്പം റഷ്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ ഏറ്റവും കൂടുതൽ ആയുധം ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണല്ലോ ഇന്ത്യ. അപ്പൊ ഇപ്പോഴാണ് അതിന്റെ കുറവ് വന്നിരിക്കുന്നത്. ഒരുപക്ഷെ നേരത്തെ അറുപത്തഞ്ച് ശതമാനം ആയുധങ്ങളും ശതമാനം ആയുധങ്ങൾ മേടിച്ചിരുന്നിടത്ത് ഇപ്പൊ ഒരു ഇരുപത് ശതമാനമൊക്കെ ആയിട്ടുണ്ട് റഷ്യയുടെ ഭാഗത്തു നിന്ന്. കാരണം നമുക്ക് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട് ഈ പറയുന്ന മിസൈലുകളും മറ്റെല്ലാ ടാങ്കറുകളും മറ്റെല്ലാ സംവിധാനങ്ങളും ഒക്കെ നമ്മളതായിട്ടുണ്ട്.
ഉം. ആണ്. ഉം.
മാത്രമല്ല ഇപ്പം ഈ സ്വതന്ത്രമായിട്ട് അധികാരം ഈ പറയുന്ന പട്ടാള മേധാവികൾ കൊടുക്കുമ്പോൾ അവർക്ക് ഈ പറയുന്ന ആയുധ നിർമ്മാണ കമ്പനികളുമായിട്ട് അത്യാവശ്യം യുദ്ധം ചെയ്യുന്നതിന് ഏറ്റവും വേണ്ടപ്പെട്ട ആയുധങ്ങൾ, വലിയ കരാറുകളല്ല, ആയുധങ്ങളൊക്കെ മേടിക്കാൻ ഉള്ള അവകാശമുണ്ട്.
ഉം. ഉം. ഉം.
അത്തരത്തിൽ റഷ്യയുടെ കയ്യിൽ നിന്ന് മുന്നൂറ് കോടി രൂപയുടെ ഈ പറയുന്ന ഞാൻ പറഞ്ഞ ഇഗ്ലാ മിസൈൽ സീരീസ് മേടിച്ചിട്ടുണ്ട്.
ഉം.
കാരണം ഇത് ഷോർട്ട് വേ, കുറഞ്ഞ ദൂരത്തിൽ അല്ലെങ്കിൽ ഈ പത്തോ മുന്നൂറോ കിലോമീറ്റർ ദൂരത്തിൽ അടിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ള വജ്രായുധം എന്നൊക്കെ പറയാം, റഷ്യയുടെ വജ്രായുധം, അത് നമ്മൾ മേടിച്ചിട്ടുണ്ട്, ഇന്ത്യയിൽ എത്തിയിട്ടുണ്ട്, അതിർത്തിയിൽ അതിന് വേ അത് വിന്യസിച്ചു കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് എസ് എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനമുണ്ട് ലോകത്ത്. ഇപ്പം അത് റഷ്യ നമുക്ക് തന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ അതിനെപ്പറ്റി ടോക്കിനകത്ത് സംസാരിച്ചാണ്. ഏറ്റവും വലിയ പ്രതിരോധ സംവിധാനം, അതായത് അതിർത്തിയിൽ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ളിടത്ത് വിന്യസിക്കാൻ സാധിക്കുകയും വിന്യസിച്ചു കഴിഞ്ഞാൽ ശത്രു രാജ്യത്തിൽ നിന്ന് വരുന്ന മിസൈലുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന ഏത് മിസൈലുകളും അല്ലെങ്കിൽ വിമാനങ്ങളും മറ്റ് ഡ്രോണുകളും ഒക്കെ കണ്ടെത്തി അതിനെ അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അത് റഷ്യ കൊടുത്തിട്ടുള്ള നാല് രാജ്യങ്ങളൊന്നും തുർക്കിക്കും അല്ലെങ്കിൽ ചൈനയ്ക്ക് ഇന്ത്യക്കും ഒക്കെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പം അതിന്റെ എസ് ഫൈവ് ഹൺഡ്രഡ് വരെ അവർ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് അവരത് പുറത്തു വിട്ടിട്ടില്ല, അവരുടെ ആർക്കും കൊടുത്തിട്ടുമൊന്നുമില്ല, അതിന്റെ ഡീറ്റെയിലിങ്സ് ഒന്നും പുറത്തു വിട്ടില്ല. ഫൈവ് ഹൺഡ്രഡ് വരെ വികസിപ്പിച്ചിട്ടുണ്ട് റഷ്യ എന്നുള്ളതാണ് നമുക്കറിയുന്നത്. അതുപോലെ തന്നെ അതിർത്തിയിൽ ഇന്ത്യ ഈ പറയുന്ന ലേസർ സംവിധാനത്തിൽ ഈ ഡ്രോണുകളും അല്ലെങ്കിൽ ഹെലികോപ്റ്ററുകളും കോഡുകളും ഒക്കെ വന്നു കഴിഞ്ഞാൽ അടിച്ചെടുത്തക്കോണമുള്ള സംവിധാനങ്ങൾ, അത് രാജ്യത്തെ പ്രതിരോധ സംവിധാനം അല്ലെങ്കിൽ അതിർത്തിയിൽ നമ്മുടെ ശത്രു രാജ്യത്തിന് ഏതൊരു അർത്ഥത്തിലും നമ്മളെ ആക്രമിക്കാൻ പറ്റാത്ത രീതിയിലേക്കുള്ള കാര്യങ്ങൾ വിന്യസിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ പറയുന്നതിന്റെ അർത്ഥം. അപ്പം ഇതിനകത്ത് ഈ പല രാജ്യങ്ങളുമായിട്ട് ചർച്ചയ്ക്ക് പോവുകയും ഇറാനുമായിട്ട് പോയി, അല്ലെങ്കിൽ അമേരിക്കയുമായിട്ട് പോയി പാകിസ്ഥാൻ ചർച്ചയ്ക്ക്, അല്ലെങ്കിൽ ഈ യുദ്ധം നിർത്താണ് ഏറ്റവും അവസാനം റഷ്യയുമായിട്ട് പോയി. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട രാജ്യങ്ങളുടെ അടുത്തെല്ലാം ഈ പറയുന്നത് പോലെ യുദ്ധമുണ്ടായാൽ ആ രാജ്യത്തിന്റെ ഒരു അവസ്ഥ അവർക്ക് നല്ലതുപോലെ ബോധ്യമുള്ളതും ആ അവസ്ഥ അവർ മറച്ചു വെക്കുന്നുണ്ടെങ്കിൽ ലോകരാജ്യത്തിനും ഇന്ത്യക്കും അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നതിനെ പള്ളി പറ്റി ബോധ്യമുള്ളത് കൊണ്ടാണ് ഞങ്ങളിപ്പോ അണവായുധം ഇടും, ഞങ്ങളിപ്പോ യുദ്ധം ചെയ്യും, കാണിച്ചു തരാം എന്നൊക്കെ പറയുന്ന ചില നേതാക്കന്മാരും അല്ലെങ്കിൽ അത്രയ്ക്ക് ഭീഷണിയൊക്കെ മുഴക്കുമ്പോഴും ഈ പറയുന്നത് പോലെ യുദ്ധം എങ്ങനെയെങ്കിലും ഒഴിവാക്കി തരണം എന്നുള്ള രീതിയിലേക്ക് പറയുന്ന ഒരവസ്ഥയിലാണ് റഷ്യ വേണ്ട രീതിയിലുള്ള ആയുധങ്ങൾ, ഇന്ത്യക്ക് ആവശ്യമുള്ള ആയുധങ്ങൾ, ഇന്ത്യ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങിക്കുന്ന രാജ്യമാണ് റഷ്യ. ഇപ്പം ആവശ്യമുള്ള ആയുധങ്ങൾ ഏറ്റവും ആവശ്യമുള്ള രീതി എല്ലാ കരുതൽക്കും വേണ്ടിയാണ് ഇപ്പം ഇഗ്ല എന്ന് പറയുന്ന മിസൈൽ അല്ലെങ്കിൽ അവരുടെ വജ്രായുധം നമ്മൾ മേടിച്ചിരിക്കുന്നത് പറയും. ഇതേപോലെ തന്നെയാണ് ഫ്രാൻസ് നമ്മൾ ബ്രിട്ടൻ നമുക്ക് വേണ്ട സഹായം ചെയ്യാൻ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അതായത് ഇന്ത്യക്ക് ഒരു യുദ്ധം അനിവാര്യമായി വന്നാൽ യുദ്ധം ചെയ്താൽ ഏതർത്ഥത്തിൽ സഹായിക്കുന്നതിന് വേണ്ടി ഇസ്രായേലിന്റെ കൂടെ കൂട്ടും റഷ്യയും നിൽക്കുന്നു, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾ, അമേരിക്ക നമ്മുടെ കൂടെ തന്നെയുണ്ട്. അമേരിക്കൻ ഈ എയർഫോഴ്സ് വിമാനങ്ങൾ നമ്മൾ എത്ര പ്രഖ്യാപിച്ച അന്ന് തൊട്ട് നമ്മുടെ രാജ്യത്ത് ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇസ്രായേലിന്റെ വിമാനങ്ങൾ അന്ന് യുദ്ധവിമാനങ്ങൾ നമ്മുടെ ഇവിടെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാ രീതിയിലും ഈ പറയുന്നത് പോലെ ഉള്ള സന്നാഹമൊരുക്കി, അല്ലെങ്കിൽ എല്ലാ രീതിയിലും യുദ്ധസജ്ജമായിട്ടും, അല്ലെങ്കിൽ ഒരിക്കലും ഇന്ത്യയെ പരാജയപ്പെടുത്താൻ പറ്റാത്തൊരവസ്ഥ. അതായത് ഈ ഒരു നാല് മണി ദിവസത്തെ യുദ്ധത്തിന് ആവശ്യമായിട്ടുള്ള സന്നാഹങ്ങൾ പോലും ഇപ്പൊ പാകിസ്ഥാൻ ഇല്ല എന്നുള്ള രീതിയിലേക്കാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ആ സമയത്താണ് റഷ്യയുടെ ഈ പറയുന്ന ഒരു ലോഡ് മിസൈലുമായിട്ട് ഈ ഇന്ത്യയിൽ വന്നിരിക്കുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്തിയിരിക്കുന്നത്. അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ ഒക്കെ നമുക്ക് നേരത്തെ തന്നെ കിട്ടിയിട്ടുണ്ട്. അവരുടെ വിമാനങ്ങൾ ആയാലും അല്ലെങ്കിൽ മറ്റ് നേവിയിൽ ആവശ്യമായ സന്നാഹങ്ങളും അല്ലെങ്കിൽ യുദ്ധക്കോപ്പുകളും ഒക്കെ നമ്മൾക്ക് വളരെ കൂടുതലായിട്ട് നമ്മളുടെ കയ്യിലുണ്ട്. അതിന്റെ ഏകദേശം നമ്മുടെ ഇപ്പൊ മേടിച്ചിരിക്കുന്ന മിസൈൽ എന്ന് പറയുമ്പോൾ നമുക്ക് മിസൈൽ ഇല്ലാത്തതുകൊണ്ടല്ല, നമ്മുടെ മിസൈൽ സംവിധാനത്തിന്റെ ഡീറ്റെയിൽസ് നമ്മുടെ ഈ പറയുന്നത് പോലെ രാജ്യത്തെ ഉണ്ടെന്നറിയുന്നതിന് വേണ്ടി അതിന്റെ വെബ്സൈറ്റിൽ കയറി പരിശോധിച്ചാൽ മതി. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ വലിയ വലിപ്പത്തിലുള്ള ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ വരെ താണ്ടാൻ ലോകത്ത് എവിടെയുള്ള രാജ്യത്തെ ആക്രമിക്കാൻ പ്രാപ്തമായിട്ടുള്ള മിസൈലുകൾ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പം അതിന്റെ കൂടെ ഇവിടെ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ രാജ്യത്തിന്റെ സുരക്ഷ കൂടുതൽ വലിപ്പത്തിലാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ആയുധങ്ങൾ കൂടുതലായിട്ട് വാങ്ങിയിട്ടുള്ളത്. അത് റഷ്യ ഇപ്പം ഒരു സീരിയൽ സീരിയസ് ആയിട്ടുള്ള എസ് ഇഗ്ല എന്ന് പറയുന്ന മിസൈൽ സംവിധാനം നമുക്ക് തന്നിട്ടുണ്ട്. അത് നമ്മൾ അതിർത്തിയിൽ വിന്യസിച്ചിരിക്കുന്നു എന്നാണ് നമ്മൾക്കിപ്പം മനസ്സിലാവുന്നത്.
തീർച്ചയായും. അത് മാത്രമല്ല, റഷ്യൻ വിദേശകാര്യമന്ത്രിയുമായി നമ്മുടെ jayasankar jayasankar S jayasankar സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴും jayasankar ആവശ്യപ്പെട്ടിരിക്കുന്നത് ഒരു വിധത്തിലും ഒരു മധ്യസ്ഥ ശ്രമമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളവയൊന്നും നടത്തരുത് എന്നാണ്. ഫോൺ സംഭാഷണത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. പഹൽഗ പഹൽഗാം പഹൽഗാം ആക്രമണത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഷിംല കരാറിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ലാഹോർ പ്രഖ്യാപനത്തിനും അനുസൃതമായി ഒരു മൂന്നാം കക്ഷി മധ്യസ്ഥതയുടെ ആവശ്യം വേണ്ട എന്നുള്ള കാര്യമാണ് റഷ്യൻ വിദേശകാര്യമന്ത്രിയോട് ഉൾപ്പെടെ നമ്മുടെ jayasankar നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു മധ്യസ്ഥ ശ്രമം ഇത് നടത്തിയിട്ട് ഒരു ഒരാഴ്ചയോളമായി jayasankar ഇക്കാര്യം റഷ്യക്ക് മുന്നിലേക്ക് വെച്ചിട്ട്. അപ്പോൾ ഒരു മധ്യസ്ഥ ശ്രമം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് റഷ്യയോടുണ്ടാകുമെന്ന് ഇന്ത്യക്ക് അന്നേ ഉറപ്പായിരിക്കണം അല്ലെ?
ആ അപ്പൊ ഈ ഈ സിംല കരാറിനകത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ആ രാജ്യങ്ങൾ പരസ്പരം ആ കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതിന് വേണ്ടി, അപ്പം മധ്യസ്ഥന് ഇടപെടാൻ പറ്റത്ത അല്ലെങ്കിൽ ഇടപെടേണ്ടാത്ത ഒരു അവസ്ഥയുണ്ട്. രണ്ട് രാജ്യങ്ങളും കൂടി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അത് പറഞ്ഞു തീർക്കുന്നതിന്, അതുപോലെ നമ്മുടെ ഈ ലൈൻ ഓഫ് കൺട്രോൾ എന്ന് പറയുന്നുണ്ട്, അതിർത്തി എന്നുള്ള ഈ രീതിയിലേക്കുള്ള ഒക്കെ ആ കരാറിനകത്ത് വരും. അപ്പം ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ മധ്യസ്ഥന് ഇടപെടാം. ഒരുപക്ഷെ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ഈ രണ്ട് പേരും തമ്മിൽ പറഞ്ഞു തീർക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ സിംല കരാറിനകത്ത് ഉള്ളത് കൊണ്ട് യുദ്ധം ചെയ്യുന്നതിനകത്ത് മുമ്പേ ഒരു ചർച്ച വേണ്ടി വരുമായിരുന്നു. അത് ഇല്ലാതായെന്ന് പറഞ്ഞ് നമ്മൾ ആശ്വസിക്കുമ്പോൾ ഒരുപക്ഷെ ഈ പറയുന്ന പാകിസ്ഥാൻ ഇത് റദ്ദാക്കിയതെന്ന് പറഞ്ഞാൽ മൂന്നാമതൊരാൾ ഇടപെടുന്നതിന് വേണ്ടിയുള്ള ഒരു അവസരത്തിന് വേണ്ടിയായിരിക്കും. അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അനുസരിച്ച് മൂന്നാമതൊരാൾ ഇടപെട്ട് എങ്ങനെയും യുദ്ധം ഒഴിവാക്കി തരുന്നതിന് വേണ്ടി ആൾക്കാരെ ഇടപെടുത്തുന്നതിന് വേണ്ടിയായിരിക്കും അത്.
അപ്പൊ നമ്മൾക്കിതൊരു കാര്യമാണ്. കാരണം നമുക്കിനി ലൈൻ ഓഫ് കൺട്രോളോ അല്ലെങ്കിൽ ഈ പറയുന്ന നേരത്തെ പറഞ്ഞിരുന്നത് പോലെ നമ്മുടേതാണെന്ന് പറയുന്ന ഭാഗം പോലും നമ്മളുടേതല്ലാതെ ഈ കരാറിന്റെ അടിസ്ഥാനത്തിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ അവിടോട്ട് കടന്നു കയറാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്ന രീതി മാറിയിട്ട് നമ്മൾക്ക് കടന്നു കയറാനും നമുക്ക് ലൈൻ ഓഫ് കൺട്രോൾ ഒക്കെ അല്ലെങ്കിൽ ആ നിബന്ധനയൊക്കെ ലംഘിക്കാനും കഴിയുന്ന ഒരവസ്ഥയുണ്ട്. അതാണ് ഇതിനകത്ത് നിന്ന് നമ്മൾക്ക് ഉണ്ടാവുന്ന നേട്ടം. ഏതായാലും നമ്മളെടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ കൊണ്ടും അവരെടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ കൊണ്ടും അവർക്ക് നാശമുണ്ടാകുന്നതും ആ രാജ്യം നശിച്ചു പോകുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം ഉരുത്തിരിച്ചുകൊണ്ടിരിക്കുന്നത്. ആര് സഹായത്തിന് ആരോട് സഹായത്തിന് അഭ്യർത്ഥിച്ചാലും ഒരു പക്ഷേ സഹായം കൊടുക്കുന്ന ഒരവസ്ഥയില്ല. കാരണം അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനെ കൊണ്ട് ഒരു രാജ്യത്തിനും ഒരു നേട്ടവുമില്ല. കാരണം പാകിസ്ഥാൻ കൂടെ കൂടിയാൽ ആ രാജ്യത്തെ ആ രാജ്യത്തിന് കൂടെ കൂടുന്ന രാജ്യത്തിന് പാകിസ്ഥാനെ സഹായിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ദരിദ്രമായിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം. അതുപോലെ ലോകത്ത് ഏറ്റവും അവഗണിക്കപ്പെടുന്ന ഒരു രാജ്യമാണ്. ഈ പറയുന്ന പോലെ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും മാത്രം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു നിയന്ത്രണവുമില്ലാത്ത, ജനാധിപത്യ സംവിധാനത്തിൽ യാതൊരു വിലയുമില്ലാത്ത, ഒരു രീതിയിലും ഒരു രാ ലോകത്തിന്റെ നെറുകയിൽ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾക്ക് ഇവരുടെ സൗഹൃദം കൊണ്ട് നേട്ടമോ അല്ലെങ്കിൽ ആ സൗഹൃദം കൊണ്ട് പ്രയോജനമോ ഒന്നും ഉണ്ടാവാത്ത ഒരു അവസ്ഥയുണ്ട്. അതേസമയം ഇന്ത്യയുമായിട്ടുള്ള ബന്ധം കൊണ്ട് രാജ്യത്തിന് ഗുണമുണ്ടാകുന്ന ഒരു അവസ്ഥയുണ്ട്. ആ ഒരു അവസ്ഥ വെച്ചിട്ടാണ് ഇന്ത്യയെ സഹായിക്കാൻ ലോക രാജ്യങ്ങൾ ഈ പറയുന്ന ഫ്രാൻസ് നിൽക്കുന്നു, ബ്രിട്ടൻ നിൽക്കുന്നു, അമേരിക്ക നിൽക്കുന്നു, ഇസ്രായേൽ നിൽക്കുന്നു, റഷ്യ നിൽക്കുന്നു, അങ്ങനെ എല്ലാവരും നിൽക്കുന്നു. അറബി രാജ്യങ്ങൾ പോലും ഇതിനകത്ത് ഇടപെടണം എന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇവരോട് എന്തെങ്കിലും ഒരു കനിവ് കാണിക്കണമെന്നുണ്ടെങ്കിലും അത് കാണിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ഇന്ത്യയുടെ വലിപ്പം അത്ര വലിപ്പത്തിലായി, അല്ലെങ്കിൽ ഇന്ത്യയെ പിണക്കി മുന്നോട്ട് പോകുന്നതിന് സാധിക്കാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം പാകിസ്ഥാന് ആരുടെയും സഹായം കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിപ്പോകുന്നതാണ് നമുക്ക് മനസ്സിലാവുന്നത്.
യെസ്, അതുകൊണ്ട് കൂടിയാണ് പാകിസ്ഥാൻ ആരുടെയും സഹായം ലഭിക്കുന്നില്ല എന്നുള്ളിടത്ത് തന്നെയാണ് ഇന്ത്യയുടെ ഒരു ഒരു ഗുണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇന്ത്യക്ക് മുൻതൂക്കം ലഭിക്കുന്നതും. റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യക്ക് സഹായഹസ്തവുമായി എത്തുന്നു. മിസൈൽ ഉൾപ്പെടെ നൽകാൻ റഷ്യ തയ്യാറാവുമ്പോൾ പാകിസ്ഥാനെതിരെ ഒരു ഡസനോളം മിസൈലുകൾ പോലും ഇന്ത്യയിലേക്ക് ഇറക്കിത്തരാൻ റഷ്യ ഇതാ തയ്യാറായി നിൽക്കുകയാണ്. അതുകൊണ്ട് കൂടിയാണ് പാകിസ്ഥാൻ റഷ്യയോട് പറയുന്നത് ഇത്തരത്തിലൊരു നീക്കത്തിന് പകരം എങ്ങനെയെങ്കിലും ഇതൊന്ന് ഒഴിവാക്കി തരണം, ഒരു മധ്യസ്ഥ ശ്രമം വഹിക്കണം എന്നുള്ളത്. എന്നാൽ അതിനൊട്ട് ഇന്ത്യ തയ്യാറല്ലതാണ്. എന്തായാലും വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.